കഴിഞ്ഞ ദിവസമായിരുന്നു ഉമാ നായരുടെ മകൾ ഗൗരിയുടെയും ഡെന്നിസിന്റെയും വിവാഹം. ചലച്ചിത്ര മേഖലയിൽ നിന്ന് നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് ഉമാ നായർ. കഴിഞ്ഞ ദിവസമായിരുന്നു ഉമാ നായരുടെ മകൾ ഗൗരിയുടെയും ഡെന്നിസിന്റെയും വിവാഹം. ചലച്ചിത്ര മേഖലയിൽ നിന്ന് നിരവധി പ്രമുഖരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. മലയാളികൾ അന്നും ഇന്നും ഓർത്തിരിക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടി കാർത്തികയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. വിവാഹത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് ഉമാ നായർ ഇപ്പോൾ. എന്റെ ജീവിതത്തിലെ ഈ വലിയ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഇന്നുവരെ എന്റെ ഒപ്പം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷങ്ങളായി സഞ്ചരിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി, സ്നേഹം. പേരു പറഞ്ഞാൽ തീരാത്ത ഒരു ലിസ്റ്റ് എന്റെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറയാത്തത്. സുഹൃത്തുക്കൾ, സ്നേഹിക്കുന്നവർ, കുടുംബം, അങ്ങനെ പോകും. ഈ വിവാഹം ഇത്രയും അനുഗ്രഹമാക്കി തന്ന എന്റെ ദൈവങ്ങൾ, എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് സ്നേഹം നിറഞ്ഞ നന്ദി, ഉമാ നായർ കുറിച്ചു. സുരേഷ് ഗോപി, കാർത്തിക എന്നിവരെ കൂടാതെ ചിപ്പി, സോന നായർ, മഞ്ജു പിള്ള, ശ്രീലത നമ്പൂതിരി, നിർമ്മാതാവ് ബാദുഷ തുടങ്ങിയവരും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു.